Hello, welcome to Aifer Education. നമ്മൾ കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റിൻ്റെ ഡിഫറെൻറ്റ് കാറ്റഗറീസിലുള്ള syllabus discussion ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ അതിനകത്ത് കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റിൻ്റെ കാറ്റഗറി വൺ ടു ഫോറിൽ വരുന്ന ജനറൽ ഇംഗ്ലീഷിനെ കുറിച്ചിട്ടുള്ള syllabus discussion ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. General English almost syllabus same ആണ്, പെഡഗോജി ആണെങ്കിലും സെയിം ആണ്, ഇംഗ്ലീഷ് ലാംഗ്വേജ് ഗ്രാമർ ആണെങ്കിലും ഓൾമോസ്റ്റ് സെയിം ആണ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് സിലബസിലോട്ട് കടക്കാം. ഓക്കെ, ആദ്യം തന്നെ നമുക്ക് കോംപ്രിഹെൻഷൻ ആണ് വരുന്നത് അല്ലേ? കോംപ്രിഹെൻഷൻ എന്താണ്? നമ്മുടെ കോംപ്രിഹെൻസീവ് സ്കില്ല് അനലൈസ് ചെയ്യാനുള്ള ഒരു ഏരിയ ആണ് കോംപ്രിഹെൻഷൻ. കോംപ്രിഹെൻഷൻ നമ്മൾ സ്കൂളുകളിൽ മുതൽ, അതായത് ചെറുപ്പത്തിൽ മുതൽ തന്നെ നമ്മൾ ഇംഗ്ലീഷ് എക്സാം എല്ലാ എക്സാമിനും നമുക്ക് സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ വരുന്നതാണ് അല്ലേ? ഒരു ട്വൽത്ത് വരെ എന്തായാലും ചോദിക്കും. അത് കഴിഞ്ഞ് എല്ലാ കോമ്പറ്റേറ്റീവ് എക്സാമിനും കോംപ്രിഹെൻഷൻ ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. നമുക്ക് സ്ട്രേഞ്ച് ആയിട്ടുള്ളൊരു പാസേജോ പോയട്രിയോ എന്തെങ്കിലും തന്നിട്ട്, ഫിക്ഷൻ ആയിരിക്കാം, നോൺ ഫിക്ഷൻ ആയിരിക്കാം, എന്തെങ്കിലും ഒന്ന് തന്നിട്ട് നമ്മുടെ കോംപ്രിഹെൻസീവ് സ്കില്ല്, നമുക്ക് വേർഡ്സ് മനസ്സിലായിട്ടുണ്ടോ, അത് എന്തിനെക്കുറിച്ചാണ്, തീമ മനസ്സിലായിട്ടുണ്ടോ, അതിൻ്റെ ഓവറോൾ സബ്ജക്റ്റ് എന്താണ്, അതിനകത്ത് പറയുന്ന ചോദ്യങ്ങൾക്ക് നമുക്ക് കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ, ആ സ്കില്ലുകളൊക്കെ അനലൈസ് ചെയ്യാനുള്ളതാണ് കോംപ്രിഹെൻഷൻ എന്ന് പറയുന്ന ഏരിയ. അപ്പം അവിടെ നമ്മുടെ ബേസിക് ഗ്രാമറും ലാംഗ്വേജും ഉണ്ടെങ്കിലാണ് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുക. അതിന് പ്രാക്ട് അതുപോലെ പ്രാക്ടീസിലൂടെ നമുക്ക് കോംപ്രിഹെൻഷൻ കൃത്യമായിട്ട് ഡീൽ ചെയ്യാൻ പറ്റും. അപ്പം പ്രാക്ടീസിലൂടെ നിങ്ങളുടേതായിട്ടുള്ളൊരു മെത്തേഡ് നിങ്ങൾ കണ്ടുപിടിക്കും. സ്കാനിങ് ഉണ്ട്, സ്കിമ്മിങ് ഉണ്ട്. എല്ലാവരും ചിലപ്പം കംപ്ലീറ്റ് പാസേജ് ഒന്നും എല്ലാവരും വായിച്ചോളണമെന്നില്ലല്ലോ. അപ്പോൾ അതിന് നിങ്ങളുടേതായിട്ടുള്ള മെത്തേഡ് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. അതിന് പ്രാക്ടീസ് മാത്രമാണ് രക്ഷ. ഓക്കെ, ഇനി നമുക്ക് ഗ്രാമർ ഉണ്ട് അല്ലേ? ഗ്രാമറിൽ ഒരുവിധം എല്ലാ ടോപ്പിക്സും കവർ ചെയ്ത് പോകുന്നുണ്ട്. ആർട്ടിക്കിൾസ് ഉണ്ട്. ആർട്ടിക്കിൾ എന്താണ്? ഡെഫിനിറ്റ് ആർട്ടിക്കിൾ ഉണ്ട്, ഇൻഡെഫിനിറ്റ് ആർട്ടിക്കിൾ ഉണ്ട് അല്ലേ? എ ഉണ്ട്, ആൻ ഉണ്ട്, ദ ഉണ്ട് അല്ലേ? ആർട്ടിക്കിൾ ഭയങ്കര സിമ്പിൾ ആണെന്ന് വെച്ചിട്ട് നമ്മൾ സ്കിപ്പ് ചെയ്യും. പക്ഷേ വവൽ സൗണ്ട്സിനെ ബേസ് ചെയ്തിട്ട് ട്വിസ്റ്റഡ് ആയിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ് വരിക. നമ്മളത് വവൽ ലെറ്റേഴ്സ് കണ്ടിട്ട് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യും, മിക്കവാറും തെറ്റും അല്ലേ? അപ്പോൾ ആ ഒരു മിസ്റ്റേക്ക് ഇവിടെ സിമ്പിൾ ആണെന്ന് വെച്ചിട്ട് നിങ്ങൾ ആർട്ടിക്കിളിന് കൊടുക്കരുത്. പക്ഷേ ആർട്ടിക്കിൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. Then concord. Concord എന്താണ്? വേർബ്, സബ്ജക്ട് വേർബ് അഗ്രിമെന്റ് അല്ലേ? She stands ആണ്, സ്റ്റാൻഡ് അല്ല. അപ്പം സിംഗുലർ വേർബ് വരും, സിംഗുലർ സബ്ജക്റ്റ് വരുമ്പോൾ എന്താണ്? സിംഗുലർ വേർബ്. പ്ലൂറൽ വേർബ് വരുമ്പോൾ, സോറി, പ്ലൂറൽ സബ്ജക്റ്റ് വരുമ്പോൾ പ്ലൂറൽ വേർബ്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കോൺകോർഡിനെ കുറിച്ച് പഠിക്കാം. Then ഇൻട്രോഗേറ്റീവ്സ്. ഇൻട്രോഗേറ്റീവ്സ് എന്ന് പറയുമ്പോൾ ഇവിടെ ടൈപ്പ് ഓഫ് സെൻറ്റൻസിനെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? നമുക്ക് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സെൻറ്റൻസ് ഉണ്ട്, എക്സ്ക്ലമേറ്ററി ഉണ്ട്, അസേർട്ടീവ് ഉണ്ട്, അങ്ങനത്തെ സെൻറ്റൻസുകളുണ്ട്. അപ്പോൾ ഇൻട്രോഗേറ്റീവ് ഇൻട്രോഗേറ്റീവ് സെൻറ്റൻസ് എന്ന് പറയുന്നത് യെസ് ഓർ നോ ക്വസ്റ്റ്യൻസും അതുപോലെ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസും ആണ് അല്ലേ? അപ്പം സെൻറ്റൻസ് തന്നിട്ട് അത് ട്രാൻസ്ഫോം ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ അത് വൃത്തിക്ക് റൂൾസൊക്കെ പഠിച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, then question tags. ആർട്ടിക്കിൾസിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ടാഗ്സും സിമ്പിൾ ആണല്ലോ. ഒരു ഓക്സിലറി വേർബ് ഉണ്ടാവും, അതെടുത്ത് ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി എഴുതിയാൽ മതിയല്ലോ എന്ന് വിചാരിക്കരുത്. അതിനും കൃത്യമായിട്ടുള്ള റൂൾസ് ഉണ്ട്. ചിലപ്പം ഓപ്ഷൻസ് കൺഫ്യൂസിങ് ആവും. അപ്പോൾ അത് നിങ്ങൾ റൂൾസ് കൃത്യമായിട്ട് പഠിച്ചിട്ട് എഴുതാൻ ശ്രദ്ധിക്കുക. ഓക്കെ, then prepositions. പ്രിപ്പോസിഷൻസും ഈ പറഞ്ഞ പോലെ സിമ്പിൾ ആണെന്ന് വെച്ചിട്ട് നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. നമ്മൾ ചെറുപ്പം മുതലേ പ്രിപ്പോസിഷൻസ് പഠിക്കുന്നുണ്ട്, അതുകൊണ്ട് നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരിക്കും അല്ലേ? പക്ഷേ ഓപ്ഷൻസ് വരുമ്പോൾ ഭയങ്കര കൺഫ്യൂസിങ് ആയിട്ടായിരിക്കും ഓപ്ഷൻസ് വരിക. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസിലൂടെ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിലൂടെ, മെറ്റീരിയൽസിലൂടെ, ക്ലാസ്സസിലൂടെ പ്രിപ്പോസിഷൻ്റെ ഏരിയ ഒക്കെ ഭയങ്കര സ്ട്രോങ് ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ ടെൻസ് ആൻഡ് ടൈം നമുക്കറിയാം. നമുക്ക് മൂന്ന് ഫോം ഓഫ് ടെൻസ് അല്ലേ? സിമ്പിൾ പ്രസൻറ്റ്, പാസ്റ്റ്, ഫ്യൂച്ചർ ആണുള്ളത്. അതിൽ തന്നെ നാല് സബ് ഡിവിഷൻസ് ആണ് വരുന്നത്. ആ നാല് സബ് ഡിവിഷൻസിൻ്റെയും റൂൾസ് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഡിറ്റർമിനേഴ്സ് അല്ലേ? ഡിറ്റർമിനേഴ്സ് നമ്മൾ പറഞ്ഞു.
സബ്ജക്റ്റിൻ്റെ കോണ്ടെക്സ്റ്റ് ഡെപ്പിക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ നേരത്തെ ആർട്ടിക്കിൾ പറഞ്ഞ പോലെ തന്നെ ആർട്ടിക്കിൾ ഒരു ഡിറ്റർമിനർ ആണ് അല്ലേ? അങ്ങനെ ഒത്തിരി ഡിറ്റർമിനേഴ്സ് ഉണ്ട്, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. Then phrasal verbs, phrasal വേർബ്സും നമ്മൾ വൊക്കാബുലറീൻ്റെ കൂടെ പറയുന്ന പോലെ തന്നെ നമ്മൾ ഫ്രേസൽ വേർബ്സ് അത്യാവശ്യം ഫ്രേസൽ വേർബ്സ് ഒക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. അതിനെ ബേസ് ചെയ്തിട്ട് ഫിൽ ഇൻ the ബ്ലാങ്ക്സും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റണം. Then നമുക്ക് എന്താണ് വരുന്നത്? ജെറൻസ് ഉണ്ട് അല്ലേ? ജെറൻസും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. റിഫ്ലെക്സീവ് പ്രൊണൗൺസ് ഉണ്ട്. റിഫ്ലെക്സീവ് പ്രൊണൗൺസ് എന്തൊക്കെയാണ്? Himself, herself, himself, herself, themself പോലുള്ള ആ ചെയ്യുന്ന വ്യക്തിയെ ബേസ് ചെയ്തിട്ട് തന്നെ വീണ്ടും ക്വസ്റ്റ്യൻ വരികയാണെങ്കിൽ, അല്ലെങ്കിൽ she drives her self, അതൊക്കെയാണ് റിഫ്ലെക്സീവ് പ്രൊണൗൺസിന് എക്സാമ്പിൾ. അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Then linkers, linkers എന്തൊക്കെയാണ്? Not only but also, although, however എന്ന് പോലുള്ള ലിങ്കേഴ്സ് നമ്മൾ അറിഞ്ഞിരിക്കണം. Then auxiliaries അല്ലേ? ഓക്സിലറീസ് ഒക്കെ നമുക്കറിയാം. പക്ഷേ അത് നമ്മൾ അറിയുന്ന ഏരിയ നമ്മൾ സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ് നമ്മൾ ജനറൽ ഇംഗ്ലീഷിൽ ചെയ്യാനുള്ളത്. ഓക്കെ, then verbal ability ഉണ്ട്. വേർബൽ എബിലിറ്റിയിൽ എന്തൊക്കെയാണ് വരുന്നത്? വൊക്കാബുലറി ഉണ്ട്. വൊക്കാബുലറി എന്ന് പറയുമ്പോൾ ആന്റണിംസും സിനോണിംസും ആ ഒരു ഏരിയയിൽ വരുന്നതാണ് അല്ലേ? നമ്മൾ വൊക്കാബുലറീസ് ഒത്തിരി വൊക്കാബുലറീസ് നമുക്ക് അറിഞ്ഞിരിക്കണം. വൊക്കാബുലറീസ് സ്പെല്ലിംഗ് ചോദിക്കാം, ആന്റണിംസ് ചോദിക്കാം, സിനോണിംസ് ചോദിക്കാം. ഓക്കെ, then inflection. Inflection എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ബേസ് വേർഡ് ഉണ്ടാവും. വാക്ക് എന്നുള്ളതായിരിക്കും ചിലപ്പോൾ ബേസ് വേർഡ്. വാക്കിന് ഇൻഫ്ലക്ഷൻ വരുമ്പോൾ എന്തായിരിക്കും? വാക്സ് ആയിരിക്കും. അപ്പോൾ ഡിഫറെൻറ്റ് ഫോംസ് ഓഫ് റിഫ്ലക്ഷൻ ഇൻഫ്ലക്ഷൻസിനെ കുറിച്ച് നമുക്ക് പഠിക്കാം. ഓക്കെ, then അഫിക്സും അഫിക്സിൽ തന്നെ എന്താണ്? പ്രെഫിക്സ് ഉണ്ട്, സഫിക്സ് ഉണ്ട് അല്ലേ? ഒരു ബേസ് വേർഡിൻ്റെ ശേഷം വരുന്നതാണ് സഫിക്സ്, അല്ലെങ്കിൽ മുമ്പ് വരുന്നതാണ് പ്രിഫിക്സ്. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. Then idioms and phrases അല്ലേ? ഇഡിയംസ് ആൻഡ് ഫ്രേസസും നമ്മൾ വൊക്കാബുലറീനെ പറഞ്ഞ പോലെ തന്നെ കൃത്യമായിട്ട് നമ്മൾ idioms and phrases correct meaning വെച്ചിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. ഓക്കെ, then ഇനി നമുക്ക് ബാക്കി വരുന്ന മാർക്സിന് എന്ത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്? Pedagogy and pedagogy of language development അല്ലേ? നമ്മൾ ജനറൽ ഇംഗ്ലീഷ് കഴിഞ്ഞു, ഗ്രാമർ കഴിഞ്ഞു, ഇനി നമ്മൾ പെഡഗോജി ഓഫ് ലാംഗ്വേജ് ഡെവലപ്മെൻറ്റിലോട്ടാണ് വരുന്നത്. നേരത്തെ നമ്മൾ ബേസിക് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ലാംഗ്വേജ് അക്വിസിഷൻ ആൻഡ് ലേണിംഗ് അല്ലേ? ലാംഗ്വേജ് അക്വിസിഷൻ ആൻഡ് ലേണിംഗ് തമ്മിലുള്ള അക്വിസിഷനും ലേണിംഗ് തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതുപോലെ പ്രിൻസിപ്പിൾസ് ഓഫ് ലാംഗ്വേജ് ലേണിംഗ് എന്തൊക്കെയാണ്? Principles of language learning constructivism ഉണ്ട് അല്ലേ? എങ്ങനെയാണ് നോളജ് കൺസ്ട്രക്ട് ആവുന്നത്, അതിനെപ്പറ്റി നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. Then social constructivism ഉണ്ട്, ക്രിട്ടിക്കൽ പെഡഗോജി ഉണ്ട്, എറർ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്, കോഗ്നിറ്റിവിസം അല്ലേ? കോഗ്നിറ്റീവ് തിങ്കിങ്ങിനൊക്കെ ബേസ് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് ഉണ്ടാകാറുണ്ട്. ഓക്കെ, അപ്പോൾ അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കാൻ ശ്രമിക്കുക. Then language and thoughts, different schools of thought ഉണ്ട് അല്ലേ? ഹോഫ് ഉണ്ട്, പിയാജെ ഉണ്ട്, വൈഗോട്സ്കി ഉണ്ട്, ചോംസ്കി ഉണ്ട്, ലിംഗ്വിസ്റ്റിക് റീസണിങ്, അങ്ങനെയൊക്കെ ഒത്തിരി സ്കൂൾ ഓഫ് തോട്ട്സ് വരുന്നുണ്ട്. അപ്പം ഇത്രയും ആളുകളുടെ തിയറീസും തോട്ട്സും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഒരു സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ എക്സ്പ്ലനേഷൻ തന്നിട്ട് ഇതിൻ്റെ പ്രൊപ്പണൻ്റ് ആരാം, അങ്ങനത്തെ രീതിയിലൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരിക. Okay, then objectives of teaching English. Objectives of teaching English എന്ന് പറയുമ്പോൾ നമുക്ക് ജനറൽ ഇംഗ്ലീഷിൻ്റെ ഒബ്ജക്റ്റീവ്സ് ഉണ്ട്, കരിക്കുലം ബേസ്ഡ് ഒബ്ജക്റ്റീവ്സ് ഉണ്ട്. അത് രണ്ടും കൃത്യമായിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. റെലവൻസ് ഓഫ് ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. ഓക്കെ, കരിക്കുലർ ഒബ്ജക്റ്റീവ്സ് അതും നമ്മൾ അറിഞ്ഞിരിക്കണം.
Then language skills and communication skills അല്ലേ, നമ്മൾ എൽ എസ് ആർ ഡബ്ല്യു എന്ന് പറയും, ലേണിങ്, സ്പീക്കിങ്, റീഡിങ്, റൈറ്റിങ്. ഈ ഒരു സ്കില്ലുകൾ ഡിഫറെൻറ്റ് ഏജ് ഗ്രൂപ്പിൽ നമുക്ക് എങ്ങനെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റും അല്ലേ, അതിന് വേ എന്തൊക്കെയാണ് വേസ് ആണുള്ളത്, കമ്മ്യൂണിക്കേഷൻ സ്കിൽ എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം, അതിന് വേണ്ടിയിട്ടുള്ള ക്ലാസ് റൂം ആക്ടിവിറ്റീസ് എന്തൊക്കെയാണ്, അതിന് എന്തൊക്കെ ടൂൾസ് ആണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, ഇത്രയും കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അതുപോലെ I C T based aids in language teaching അല്ലേ, നമ്മളിന്നൊരു ഡിജിറ്റൽ സ്പേസിലാണ് നിൽക്കുന്നത്. അപ്പോൾ I C T based information communication technology based ആയിട്ടുള്ള കാര്യങ്ങളുടെ സപ്പോർട്ടോട് കൂടി നമുക്ക് എങ്ങനെ ലേണിംഗ് ഇപ്പോൾ ഇൻട്രസ്റ്റിംഗ് ആക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. Then modern strategies എന്തൊക്കെയാണ്, നർച്ചറിങ് മൾട്ടിപ്പിൾ ഇന്റലിജൻസ്, ഒരു സിംഗിൾ ഇന്റലിജൻസിനെ ഫോക്കസ് ചെയ്തിട്ടല്ല അല്ലേ, നമുക്ക് സ്പേഷ്യൽ ഇന്റലിജൻസ് ഉണ്ടാകും, ലാംഗ്വേജ് ഉണ്ടാകും, ലിംഗ്വിസ്റ്റിക് ഇന്റലിജൻസ് ഉണ്ടാകും, അങ്ങനെ ഡിഫറെൻറ്റ് ഇന്റലിജൻസിനെ എൻഹാൻസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ക്ലാസ് റൂമുകളിലേക്ക് ചെല്ലണം. അതുപോലെ instruction to cater individual differences, individual ഡിഫറൻസസിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യാം, അതുപോലെ ലേണേഴ്സ് വിത്ത് സ്പെഷ്യൽ നീഡ്സ് അല്ലേ, ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനെ പറ്റിയിട്ട് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ധാരണ ഉണ്ടായിരിക്കണം. Then evaluation, ഇവാലുവേഷനും അസസ്മെൻറ്റും തമ്മിലുള്ള ഡിഫറൻസ് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. ഇവാലുവേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഫൈനൽ സ്റ്റേജിലോട്ടാണ് ഇവാലുവേഷൻ വരുന്നത് അല്ലേ, എഡ്യൂക്കേഷൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലാണ്. കണ്ടിന്യൂസ് നമ്മുടെ സി സി ഉണ്ട് അല്ലേ, കണ്ടിന്യൂസ് ആൻഡ് കോംപ്രിഹെൻസീവ് ഇവാലുവേഷൻ വരുന്നുണ്ട്. അതുപോലെ assessment of skills and products അല്ലെ, ഒരു ഫൈനൽ ഔട്ട്പുട്ട് എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അത്രയ്ക്കാണ് നമ്മൾ കാറ്റഗറി വണ്ണിൽ വരുന്ന ഒരു ബേസിക് ഇംഗ്ലീഷ് ഐഡിയ. ഇനി കാറ്റഗറി ടൂലോട്ട് വരും പോകുമ്പോഴും വലിയ ഒരു ഡിഫറൻസ് ഒന്നും നമുക്ക് അങ്ങനെ കാണാനില്ല. കോംപ്രിഹെൻഷൻ ഇവിടെയുണ്ട്. അതുപോലെ പെഡഗോജി ഓഫ് ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുമ്പം നമ്മൾ പറഞ്ഞ അക്വിസിഷനും ലേണിങ്ങും അതൊക്കെ ഇവിടെ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ അതിൻ്റെ തിയറീസ് എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു ഏരിയയിൽ അറിയേണ്ടത്. അതുപോലെ ഇങ്ങോട്ടേക്ക് എത്തുമ്പോൾ നമുക്ക് പ്രിൻസിപ്പിൾസ് ഓഫ് ലാംഗ്വേജ് ലേണിംഗ് അല്ല, പ്രിൻസിപ്പിൾസ് ഓഫ് ലാംഗ്വേജ് ടീച്ചിങ് ആണ് അല്ലേ. കാറ്റഗറി ടൂവിൽ പെഡഗോജിയിൽ ലാംഗ്വേജ് ലേണിംഗ് അല്ല, ലാംഗ്വേജ് ടീച്ചിങ്ങിനെ പറ്റിയിട്ടാണ്. ഡിഫറെൻറ്റ് പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്, principle of motivation, principle of linguistics, അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. അതുപോലെ എൽ എസ് ആർ ഡബ്ല്യു നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ലാംഗ്വേജ് സ്കിൽ ഇവിടെയും വരുന്നുണ്ട്. Problems and challenges in language class room, class റൂമുകളിൽ വരുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണ്, ചലഞ്ചസ് എന്തൊക്കെയാണ്, അതിനെ പറ്റിയിട്ടുള്ള ഒരു ധാരണ നമുക്ക് വേണം. അതെങ്ങനെ നമ്മൾ ഹാൻഡിൽ ചെയ്യും, അങ്ങനത്തെ കോണ്ടെക്സ്റ്റ് ബേസ്ഡ് സിറ്റുവേഷൻ തന്നിട്ട് അതിൻ്റെ സൊല്യൂഷൻ ഓപ്ഷൻസിൽ തന്നിട്ട് ഉള്ള ചോദ്യങ്ങൾ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ അത് നമുക്ക് കൺഫ്യൂഷൻ ഇല്ലാണ്ട് ആൻസർ ചെയ്യാൻ പറ്റണം. Okay, then teaching learning materials, text book, I C T and other teaching aids. ഞാൻ പറഞ്ഞല്ലോ ഓൾമോസ്റ്റ് സിമിലർ syllabus തന്നെയാണ്, ചെറിയ ചില വ്യത്യാസങ്ങളെ വരുന്നുള്ളൂ. ഫോർ എക്സാമ്പിൾ ലേണർ അസസ്മെൻറ്റ് അല്ലേ, സെൽഫ്, പിയർ, ടീച്ചർ, ഇത് ഒരു പുതിയ ടോപ്പിക്കാണ് ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. Then strategies for teaching children with special needs, നേരത്തെ പറഞ്ഞ പോലെ തന്നെ inclusive education. Then teacher attitude and aptitude അല്ലേ, ആറ്റിറ്റ്യൂഡ് ബേസ്ഡും ആപ്റ്റിറ്റ്യൂഡ് ബേസ്ഡും നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അത് കുറച്ചുകൂടെ ഒരു സൈക്കോളജിക്കൽ ലെവലായിരിക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മുടെ ഒരു ഒരു ഒബ്സർവേഷൻ്റെ പുറത്ത് നമ്മൾ കോണ്ടെക്സ്റ്റ് ഒബ്സർവ് ചെയ്തിട്ട് നമ്മൾ ആൻസർ ചെയ്യാം. ഇനി കാറ്റഗറി ടൂവിൽ നമുക്ക് പാർട്ട് ത്രീയിൽ ഇംഗ്ലീഷിൽ വീണ്ടും നേരത്തെ ഡിസ്കസ് ചെയ്ത ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ സെയിം ടോപ്പിക് തന്നെയാണ്. കോംപ്രിഹെൻഷൻ വരുന്നുണ്ട്, ഗ്രാമറിൽ നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകളൊക്കെ തന്നെ വരുന്നുണ്ട്. ക്വസ്റ്റ്യൻ ടാഗ്സ് വരുന്നുണ്ട്, ആർട്ടിക്കിൾ വരുന്നുണ്ട്, കോൺകോഡ് വരുന്നുണ്ട്, പ്രിപ്പോസിഷൻ വരുന്നുണ്ട്, ടെൻസ് ആൻഡ് ടൈം വരുന്നുണ്ട്. അതിനകത്ത് പിന്നെ പുതിയൊരു ടോപ്പിക് എന്ന് പറയുന്നത് മൊഡാൽ ഓക്സിലറി അല്ലേ, മൊഡാൽ ഓക്സിലറിയാണ് പുതിയ ടോപ്പിക് വരുന്നത്. Then phrasal verbs, idioms നമ്മൾ ഡിസ്കസ് ചെയ്തു. ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ എന്താണ്, സൂപ്പർലേറ്റീവ് ഡിഗ്രി വരുന്നുണ്ട്, കമ്പാരിറ്റീവ് ഡിഗ്രി വരുന്നുണ്ട്. അങ്ങനെ കുറച്ച് ചെറിയ ചെറിയ ഡിഫറൻസ് ആണ് ജനറൽ ഇംഗ്ലീഷിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഓക്കെ, അതുപോലെ ആക്റ്റീവ് ആൻഡ് പാസീവ് വോയിസ് വരുന്നുണ്ട്, റിപ്പോർട്ട് സ്പീച്ച് വരുന്നുണ്ട്, ലാംഗ്വേജ് ഫംഗ്ഷൻസ് എന്തൊക്കെയാണ് ലാംഗ്വേജ് ഫംഗ്ഷൻസ് എന്ന് നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം, ഡിഫറെൻറ്റ് ഫംഗ്ഷൻസ് നമ്മൾ അറിഞ്ഞിരിക്കണം. Then error identification, ഈ എറർ ഐഡൻറ്റിഫിക്കേഷൻ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും നേരം ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന എല്ലാ ടോപ്പിക്സും നമുക്ക് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എറർ സ്പോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. It can be spelling, grammar, anything. അപ്പോൾ അതിന് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ടെൻസും റിപ്പോർട്ട് സ്പീച്ചും എല്ലാം എല്ലാ റൂൾസും നമ്മൾ കൃത്യമായിട്ട് അറിഞ്ഞാലേ നമുക്ക് എറർ സ്പോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു ഏരിയയിൽ നമ്മൾ മാർക്ക് സ്കോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാ ഏരിയകളിലും നമ്മൾ സ്ട്രോങ് ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കാറ്റഗറി ടൂവിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ വരുന്നത്. പിന്നെ പെഡഗോജി നേരത്തെ നമ്മൾ രണ്ട് പാർട്ടാണല്ലോ, കാറ്റഗറി ടൂവിൽ രണ്ട് പാർട്ടാണ് വരുന്നത്, രണ്ട് ബുക്ക്ലെറ്റ്സ് ഉണ്ടാവും നമുക്ക് ഇംഗ്ലീഷിൽ. അപ്പോൾ നേരത്തെ പാർട്ട് ടൂവിൽ പറയുന്ന അതേ പെഡഗോജി തന്നെയാണ് നമുക്ക് പാർട്ട് ത്രീയിലും വരുന്നത്. അപ്പോൾ ഞാനത് വീണ്ടും ഡിസ്കസ് ചെയ്യുന്നില്ല, സെയിം ടോപ്പിക് തന്നെയാണ് രണ്ട് ബുക്ക്ലെറ്റിലും നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ അത് കാറ്റഗറി ഫോറിലോട്ട് വരുമ്പോഴും ഇതേ സിറ്റുവേഷൻ തന്നെയാണ്. ഒരു കോംപ്രിഹെൻഷൻ ഉണ്ടാവും, ബേസിക് ഗ്രാമറുകൾ എല്ലാം നമുക്കറിയണം, വൊക്കാബുലറി നമുക്കറിയണം. അങ്ങനെയാണ് ബേസിക് ഒരു ഇംഗ്ലീഷ് സ്ട്രക്ചർ വരുന്നത്. പിന്നെ പെഡഗോജി ഈ പറഞ്ഞ പോലെ നമ്മൾ ബി എഡിന് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒരുവിധം എല്ലാ ടോപ്പിക്സും ഇതിനകത്ത് കവർ ആവുന്നുണ്ട്. മേജർ സ്കൂൾസ് ഓഫ് തോട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം, പ്രിൻസിപ്പിൾസ് ഓഫ് ടീച്ചിങ്ങും പ്രിൻസിപ്പിൾസ് ഓഫ് ലേണിങ്ങും ഒക്കെ നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു ഏരിയയിൽ അറിഞ്ഞിരിക്കാൻ ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ ഒരു ബേർഡ് ഐ വ്യൂ നമുക്ക് സിലബസിന് ബേസ് ചെയ്തിട്ട് വേണം, അപ്പോഴാണ് നമുക്ക് കൃത്യമായിട്ട് അറി ആൻസേഴ്സ് ചെയ്യാൻ പറ്റുക. അതുപോലെ തന്നെ സിലബസ് മനസ്സിലാക്കി പഠിക്കുമ്പോഴാണ് നമുക്ക് കണക്ട് ചെയ്തിട്ടും ആൻസർ ചെയ്യാൻ പറ്റുക അല്ലേ. ഓപ്ഷൻസ്, ഇത് ഗ്രാമറൊക്കെ കാണുമ്പോൾ നമ്മൾ ഭയങ്കര സിമ്പിളാണെന്ന് വിചാരിക്കും, പക്ഷെ അങ്ങനെയല്ല, ഓപ്ഷൻസ് കാണുമ്പം കൺഫ്യൂസിങ് ആയിരിക്കും. അപ്പോൾ അതിന് ഒരു സീരിയസ്നെസ്സോട് കൂടി എടുത്തിട്ട് ഞാൻ എനിക്കറിയാമെന്നുള്ള രീതിയിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് കളയരുത്, പ്രാക്ടീസ് ചെയ്ത് പി വൈ ക്യു നോക്കിയിട്ട് നിങ്ങൾ പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ആൻസേഴ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ ഐഫർ എഡ്യൂക്കേഷൻ്റെ ഈ ചാനലിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മുടെ കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് അല്ലേ, അധ്യാപകരാകാൻ പോകുന്ന എൽ പി മുതൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി വരെയുള്ള അധ്യാപകരാകാൻ താല്പര്യമുള്ള KTET ആസ്പയറിംഗ് സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സസും മെറ്റീരിയൽസും ഒക്കെയാണ് നമ്മൾ ഈ ഒരു ചാനലിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടെ ഇംഗ്ലീഷ് മാത്രമല്ല, നിങ്ങൾ സബ്ജക്ട് സ്പെസിഫിക് ഏരിയ ആയിട്ടോട്ടെ എല്ലാ സബ്ജക്റ്റിനെയും ബേസ് ചെയ്തിട്ട് ക്ലാസ്സസ് നമ്മൾ സോഷ്യൽ സയൻസ് ആയാലും സയൻസ് മാത്സ് ആയാലും സയൻസ് ആയാലും ഒക്കെ നമ്മൾ ഈ ചാനൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആക്സസ് കിട്ടും. ആ ഗ്രൂപ്പിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് materials ആക്സസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അത്രയ്ക്കാണ് ഈ ഒരു ഡിസ്കഷനിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇനി നമുക്ക് ലെക്ചേഴ്സിൽ പിന്നീട് കാണാം. Okay, wishing you all the very best. Thank you.